ഭാര്യയുമായി തൻ്റെ ശാരീരികമായ ബന്ധം പുലർത്തിയതിനു ശേഷം ഭർത്താവ് ഭാര്യയുടെ അടിവയറ്റിൽ കൈവച്ച് പറഞ്ഞു, എന്ത്? റബ്ബേ, റബ്ബേ, ഞാൻ എൻ്റെ ഔദഅതു ഫീകി നുത്ഫതി, ഈ പള്ളൻ്റെ ഉള്ളിലേക്ക് ഞാൻ എൻ്റെ ബീജം നിക്ഷേപിച്ചു കഴിഞ്ഞു. ഫസമ്മയ്തുഹു മുഹമ്മദാ, ഫസമ്മയ്തുഹു മുഹമ്മദാ, ഫസമ്മയ്തുഹു മുഹമ്മദാ. ഈ പള്ളയുടെ ഉള്ളിൽ, ഈ വയറ്റിന്റെ ഉള്ളിൽ ഞാൻ എൻ്റെ ബീജം നിക്ഷേപിച്ചിരിക്കുന്നു. ഫസമ്മയ്തുഹു മുഹമ്മദാ. ഈ ബീജത്തിൽ നിന്നുണ്ടായ കുഞ്ഞിന് ഞാൻ ഉണ്ടാകാൻ നീ തൗഫീഖ് നൽകിയാൽ ഫസമ്മയ്തുഹു മുഹമ്മദാ, ഇപ്പോൾ തന്നെ ഞാൻ മുഹമ്മദ് എന്ന പേര് വെച്ചിരിക്കുന്നു എന്ന് ഭാര്യയുടെ അടിവയറ്റിൽ കൈവച്ച് പറഞ്ഞാൽ അസാ അഖിലമായ പ്രതീക്ഷയനുസരിച്ച്, മുജറബായ നിയമമനുസരിച്ച്, ലിഖിതമായ ഉറപ്പ് ഞാൻ പറയല്ല, തൊണ്ണൂറ്റി ഒമ്പത് മുക്കാലിന്റെ മുക്കാലിന്റെ മുക്കാൽ ശതമാനവും ആൺകുട്ടി ജനിക്കുമെന്ന കാര്യം മുജറബാണ്. അങ്ങനെ അങ്ങനെ ഉണ്ടാവൂല മൂല്യരെ എന്ന് പറഞ്ഞാൽ അര ഡസൻ ആളുകളെ ഞാൻ ഇവിടെ പരിസരത്തുനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരും. അതിൽ ഡോക്ടർമാര് വരെ ഉണ്ട്. ഒരു ഡോക്ടർ കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഇങ്ങോട്ട് വന്ന് പറഞ്ഞ്, നാലെണ്ണം പെൺകുട്ടികളാണ്, പെൺകുട്ടികളാണ് വിരോധമൊന്നുമില്ല, പക്ഷെ ഒരു ആൺകുട്ടിയെ കിട്ടിയാൽ പൂട്ടിയുണ്ട്. അപ്പൊ ഞാൻ ആ ഡോക്ടറോട് പറഞ്ഞ്, സർക്കാർ സർവീസിലുള്ളൊരു ഡോക്ടർ, സർക്കാർ ഡോക്ടർ, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാ, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാ, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ, നിങ്ങൾ എൻ്റെ കൂടെ സ്ഥലത്തുണ്ടാ, നിങ്ങൾ ഇവിടെ ഉണ്ടോ, പറഞ്ഞത് മനസ്സിലായില്ലേ, പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇല്ല എന്ന് പറഞ്ഞാൽ, ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ തെളിയിക്കും. ഇല്ല എന്ന് പറഞ്ഞാൽ, ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെ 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 ചീക്കോട്ടേക്ക് ആ ഡോക്ടറെ വരുത്തിയിട്ട് ഞാൻ ആ ഡോക്ടറെ കൊണ്ട് പറയിപ്പിക്കും. ഒരു ഡോക്ടർ എന്നോട് നാല് കൊല്ലം മുമ്പ്, രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് പറഞ്ഞ്, രണ്ട് മൂന്ന് പെൺകുട്ടികളാണ്, മൂന്നോ നാലോ പെൺകുട്ടികളാണ്, പെൺകുട്ടികൾ വിരോധമൊന്നുമില്ല, കുട്ടികൾ വലിയ ഐശ്വര്യമാണ്, പക്ഷെ എനിക്ക് എനിക്കും എൻ്റെ ഭാര്യക്കും ഒരു ആൺകുട്ടി കിട്ടണമെന്ന് വലിയ പൂതിയുണ്ട് ഉസ്താദ്, എന്താ ചെയ്യുക? അപ്പൊ ഞാൻ പറഞ്ഞേ പണിയുണ്ട്, ചെയ്യുമെന്ന് വെച്ച് ആ ചെയ്യും. എന്താ ചെയ്യണ്ടത്? ഭാര്യയുമായി ശാരീരികമായ ബന്ധം പുലർത്തിയ ഉടനെ വലത്തെ കൈ ഇങ്ങനെ വലത്തെ അടിവയറ്റിൽ വെക്കുക. എന്നിട്ട് പറയാ, ഉദാതു ഫീകി നുത്ഫതി ഫസമ്മയ്തുഹു മുഹമ്മദാ. ഈ ബീജത്തിൽ നിന്നുണ്ടാകുന്ന കുഞ്ഞിനെ ഞാൻ സമ്മൈതുഹു മുഹമ്മദാ. മുഹമ്മദ് എന്ന് പേര് വെച്ചിട്ടുണ്ട് എന്ന് അപ്പൊ തന്നെ എന്നാണ് പറയാ. ഇത് മുജറബായ സംഗതിയാണ്, ഇത് പരീക്ഷിക്കപ്പെട്ട് വിജയിച്ച ഒരു സംഗതിയാണ്. ചെയ്തു നോക്കിന്നാണ്, ചെയ്തു. ഒമ്പതാം മാസം ഭാര്യ പ്രസവിച്ചു, ആൺകുട്ടി. കോഴിക്കോട് ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ആള് പങ്കെടുക്കുന്ന ആളുകൾക്ക് മുഴുവനും അദ്ദേഹം വലിയ ഭക്ഷണം കൊടുത്തിട്ട് ക്ലാസ്സിൽ ആഘോഷിച്ചു. അള്ളാഹു തന്ന ഒരു തൗഫീഖ്, നിഅമത്ത്. സർക്കാർ സർവീസിലുള്ള ഒരു ഡോക്ടർ. ഇത് വേറെയുണ്ട്. നിങ്ങളിൻ്റെ കൂടെ അല്ലേ, മനസ്സിലാവണില്ലേ പറഞ്ഞത്? ഇതിലൊക്കെ നിഷേധിക്കാൻ നാളെ രാവിലെ ആളുണ്ടോ? അത് നിങ്ങൾ വിചാരണ്ട. നിഷേധിക്കപ്പം എന്തോ നിഷേധിക്കാലോ, എന്താ നിഷേധിക്കാൻ കഴിയാത്ത? നിഷേധിക്കുന്നവർക്ക് ഇവിടെ ഞാൻ മറുപടി അറിയില്ല. ചിന്തിക്ക്, നിഷേധിക്കുന്നവർക്ക് മറുപടി അറിയിക്കുന്ന പണി എനിക്കില്ല. അതൊന്നും ഞാൻ പറയില്ല, ഞാൻ ആളെ കാണിച്ചു തരാം. അത് മുജറബായത് സംഗതിയും കാണിച്ചു തരാം. ഇത് പല ആളുകളിലും മുജറബാണ്. എന്തുകൊണ്ട്? അത് മുത്ത് മുഹമ്മദ് മുസ്തഫയാണ്. ഉറക്കെ പുണ്യ മുഹമ്മദ് മുസ്തഫ. ആ നാമത്തിന്റെ പ്രത്യേകതയാണ്. ആ നാമത്തിന് ഒരാൾ നിയ്യത്ത് ചെയ്താൽ പോലും ആ നാമത്തിന്റെ പ്രത്യേകതയാണ്, ആ നാമത്തിന് വലിയ ദർജയാണ്, ആ നാമത്തിന്റെ പ്രത്യേകതയാണ്. ഇതനുഭവിച്ച ഒരുപാട് ആളുകൾ എൻ്റെ ആയുസ്സിലുണ്ട്. പല ആളുകളും ഇതിൽ നിന്ന് അനുഭവിച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് എന്നോട് വളരെ സ്വാലിഹായ ഒരു മഹാനായ സയ്യിദ് ഒരിക്കൽ ഈ വിഷയം എന്നെ ഉപദേശിച്ചതാണ്. ആ വിഷയം എനിക്ക് അങ്ങനെ ലഭിച്ചതാണ്. അത് മുജറബായ കാര്യവുമാണ്. മഹാന്മാർ ഇത് സ്ഥിരപ്പെടുത്തിയ, പരിശോധിച്ച് രേഖപ്പെടുത്തിയ സംഗതിയാണ്. ഒരിക്കലും തമാശയല്ല, ചിന്തിക്കണം. എന്തുകൊണ്ട്? ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിനും സമൃദ്ധിയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. അത് യാതൊരു സംശയവും വേണ്ട. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്നാൽ അങ്ങേക്ക് ഹൗദുൽ കൗസർ നൽകിയിരിക്കുന്നു എന്നത് ഒരർത്ഥമാണ്. ഒരർത്ഥാൻ ഒരർത്ഥം അഹ്ഫാദ് മുഹമ്മദിൻ. ഒന്ന് അങ്ങനെ മെല്ലെന്നും പറഞ്ഞാൽ പോരെ, ഉറക്കത്തിന് സ്വലാത്തില്ലേ മുത്ത് മുഹമ്മദ് മുസ്തഫ പുണ്യറസൂലിന്റെ പേര് കേട്ടിട്ട് സ്വലാത്തിലില്ലെങ്കിൽ ഈമാൻ നഷ്ടപ്പെട്ടു. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്. ഒരർത്ഥം എന്താണ്? ഔലാദു അഹ്ഫാദുൻ നബിയിൽ മുസ്തഫ. ഒരർത്ഥം എന്താണ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മകൻ മരിച്ചു, ഖാസിം റളിയല്ലാഹു അൻഹു. രണ്ടാമത്തെ മകൻ മരിച്ചു, അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു. പിന്നെ ആൺകുട്ടി മക്കയിലില്ല. ഖദീജ റളിയല്ലാഹു അൻഹാക്ക് രണ്ട് ആൺകുട്ടികളുണ്ടായി. ഒന്ന് ഖാസിമാണ്, ഒന്ന് മുഹമ്മദ്, ഒന്ന് അബ്ദുള്ളയാണ്. ഈ രണ്ടാമത്തെ കുട്ടിയായ അബ്ദുള്ള വഫാത്തായ ദിവസം ഖുറൈശികൾ മക്ക അങ്ങാടിയിൽ തുള്ളിച്ചാടി. സ്വാറ മുഹമ്മദുനില്ലൈല അബ്തറ, ഈ രാത്രി മുഹമ്മദിന്റെ അവസാനത്തെ തലമുറയും തീർന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പുറത്ത് കുഞ്ഞ് മരിച്ച വേദന, അപ്പുറത്ത് തുള്ളിച്ചാടുക ആര്? ഖുറൈശികൾ. തുള്ളിച്ചാടി. ഏറ്റവും തുള്ളിച്ചാടിയ ആളാരാന്നറിയോ? ഹബീബായ റസൂലുള്ളാഹിയുടെ വല്യപ്പയായ അബൂലഹ, മൂത്താപ്പയായ അബൂലഹബ് ലഅനത്തുള്ളാഹി അലൈഹി. അബൂലഹബിന്റെ രണ്ട് കൈയും ഉറങ്ങിക്കിടക്കുന്ന ഖുറൈശി വീടുകളിൽ പോലും അബൂ ലഹബ് പോയി തട്ടി വിളിച്ചു രണ്ട് കൈയും കൊണ്ടും. അതുകൊണ്ടാണ് ഒരു കാരണം തബ്ബത് യദാ അബീലഹബിൻ അബൂലഹബിന്റെ രണ്ട് കൈയും നശിച്ചു പോകട്ടെ എന്ന് ഖുർആൻ പറഞ്ഞ എന്തുകൊണ്ടാ? ഒരു കാരണം, ഒരുപാട് കാരണം ഉണ്ടായിന്. ഒരു കാരണം, ഹബീബിന്റെ രണ്ടാമത്തെ കുഞ്ഞ് മരിച്ചപ്പോൾ വീട് വീടാന്തരം നടന്ന് അബൂലഹബ് എന്നിട്ട് തട്ടി വിളിച്ച് എന്ത് പറഞ്ഞ്? സ്വാറ മുഹമ്മദുനില്ലൈല അബ്തറ, സ്വാറ മുഹമ്മദുനില്ലൈല അബ്തറ, സ്വാറ മുഹമ്മദുനില്ലൈല അബ്തറ. മുഹമ്മദിന്റെ തലമുറ ഈ രാത്രി തീർന്നു പോയി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നസല റൂഹുൽ അമീൻ മലക്ക് ജിബ്രായീൽ സയ്യിദ്നാ ജിബ്രീൽ അപ്പോൾ ഇറക്കിക്കൊണ്ടുവന്ന സൂറത്താണ് ഏത്? ഇന്നാ അഅ്തൈനാക്കൽ കൗസർ. അതിന് പ്രധാനപ്പെട്ട അർത്ഥം ഒരിക്കലും തീരാത്ത പരമ്പരയാണ് നബിയെ അങ്ങയുടേത്. അപ്പോൾ കൗസറിന്റെ അർത്ഥം റസൂലുള്ളാഹിന്റെ പരമ്പരയാണ്. ഒരർത്ഥം നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? അതായത് ശത്രുക്കൾക്ക് തിരിച്ചടി. ഹൗലുൽ കൗസർ അതിൻ്റെ ഒരർത്ഥമാണ്. പതിനാറോളം അർത്ഥമുണ്ട് തഫ്സീറുൽ കബീറിൽ. ഒരർത്ഥം ഹൗലുൽ കൗസറാണ്. മനസ്സിലാണ്ട് പറഞ്ഞത്? ഖുർആനിൽ പതിനാറ് അർത്ഥം ഉണ്ടായ ഏതർത്ഥമാണോ? പതിനാറ് അർത്ഥമല്ല, ഇരുപത്താറ് അർത്ഥം ഉണ്ടാവും, നീ നൂറ്ററുപത് അർത്ഥം ഉണ്ടാവാം. നമുക്കറിയില്ലെന്നേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തെ കിതാബ് നോക്കിയാൽ അതിനേക്കാൾ അർത്ഥം ഉണ്ടാവും. നമ്മളെ വിവരം കുറവായതുകൊണ്ടാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഏതർത്ഥം? ഏതും അർത്ഥം തന്നെയാണ്. എന്തുകൊണ്ട്? ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി. ഈ വചനപ്രഘോഷങ്ങളുടെ വ്യാഖ്യാനങ്ങൾ സമുദ്രങ്ങൾ മുഴുവനും തീരുന്ന അത്ര മഷിയാക്കി എഴുതിയാലും ഒരിക്കലും ഈ വചനപ്രഘോഷങ്ങളുടെ വ്യാഖ്യാനം തീരുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാ ലില്ലാ സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാ. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഈ ക്ലാസ്, ഈ സദസ്സ് കഴിയുമ്പോഴത്തേന് നമുക്ക് ചില തീരുമാനങ്ങൾ എടുക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ വയലുകളോട് പറയുന്നത്. അതിൽ കൂലി എനിക്ക് പരലോകത്ത് കിട്ടണം, നിങ്ങൾക്കും കിട്ടണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തല തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മുത്തുനബി തൊട്ടതിന് മുഴുവനും, മുത്തുനബിയെ തൊട്ടതിന് മുഴുവനും സമൃദ്ധി ഉണ്ടാവും.